Hi, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ കുട്ടികളും കൊണ്ട് ഞാനും എൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മകനും കൂടെ ഒന്ന് പുറത്ത് പോവുകയാണ്. ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും കുറച്ച് നടക്കാനുണ്ട് ബസ് കയറാൻ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി പോവുകയാണ്. ഈ കൈ കാണുന്നത് എൻ്റെ ചെറിയ മകൻ്റെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ പോണ സ്ഥലത്തേക്ക് നടക്കുകയാണ്. ബസ് ഇറങ്ങിയിട്ടും കുറച്ച് നടക്കാനുണ്ട്. ഞങ്ങൾ പോകുന്നത് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞങ്ങൾ പോയത് അതിനായാലും ഞങ്ങൾക്ക് അതിൽ പോകാൻ പറ്റിയില്ല. കാരണം അതിൽ ബുക്ക്ഡായ കാരണം ഇന്നത്തത് ഇനി പറ്റില്ല എന്ന് പറഞ്ഞു. അത് കാരണം കുട്ടികൾ അവിടെ അടുത്തുള്ള പാർക്കിലാണ് കളിക്കുന്നത്. ഞങ്ങൾ എല്ലാ ഡ്രസ്സും സാധനമൊക്കെ ആയിട്ട് വന്നതായിരുന്നു, പക്ഷേ പറ്റിയില്ല. എന്നാലും കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു പാർക്കാണ്. അത്യാവശ്യം കളിക്കാനൊക്കെ എല്ലാ സാധനങ്ങളുമുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അധികം പേരൊന്നുമില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ഇങ്ങനെ ആൾക്കാർ വരൽ തുടത്തി. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, subscribe ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് അടിക്കണേ. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇവർക്കൊരു സൺഡേ മാത്രമാണ് ക്ലാസ്സില്ലായി. അപ്പോൾ അവരെ കൊണ്ടൊന്ന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പോവാമെന്ന് വിചാരിച്ച് വന്നതാ. അവർ കുറേ ആയി പറയണ് പൂളിൽ പോവാൻ, പക്ഷേ അത് നടന്നില്ല. എന്നാലും കുഴപ്പമില്ല, പിന്നൊരു ദിവസം വരണം. അങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാർ വന്നു. ഞാനും എൻ്റെ ഉമ്മയും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ല ഭംഗിയുള്ള പ്ലേസാണ്. ആ ഇരിക്കുന്നതാണ് എൻ്റെ ഉമ്മ.
എല്ലാവരും ഇങ്ങനെ പോവാറുണ്ടോയെന്ന് കമൻ്റ് ഇടണേ. അങ്ങനെ അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്തൊരു ഗെയിം സെൻ്റർ ഉണ്ട്. അപ്പോൾ ഗെയിം സെൻ്ററിൽ കയറി മക്കൾ ഗെയിം കളിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല കുട്ടികളുമുണ്ട് ഗെയിം കളിക്കാൻ. മക്കൾക്ക് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അങ്ങനെ ഞങ്ങൾ ലേസും ഒരു ലിച്ചി ജ്യൂസും വാങ്ങി. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പുറത്ത് വന്ന് ഞങ്ങളൊരു അവിൽ മിൽക്ക് കുടിച്ച്. പുറത്ത് പോയാൽ എന്തെങ്കിലും കഴിക്കുന്നത് ഒരു നിർബന്ധമല്ല. മക്കളുണ്ടാവുമ്പോൾ അത് എങ്ങനെയായാലും വാങ്ങാതിരിക്കൂല. അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ ജിലേബി വിൽക്കുന്നത് കണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് ജിലേബിയൊക്കെ വാങ്ങി. അങ്ങനെ ജിലേബി വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങുകയാണ്. അങ്ങനെ ഉമ്മാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇനി പുതിയ വീഡിയോവുമായി വരുന്നവർക്കും ടാറ്റാ, ബൈ.